അമ്മാനെ മേടിച്ചാ എല്ലാവർക്കും വേണ്ടേ?
ഇതൊരെണ്ണം മതി, എല്ലാവർക്കും യൂസ് ചെയ്യാം.
ആ ആ ഇനി താൻ കളിച്ച് മതിയാവുമ്പോ അവന് കൊടുക്കണേ.
ആണാ ഒരെണ്ണം കൊണ്ട്.
കൊടുക്കാം.
സിനിലിന് കൊടുക്ക്, സിനിലിന്.
ആ സിനിമ കൊടുക്കാം. സിനിമ പിടിച്ചു. അടുത്ത ആൾക്കാർ കയറാം.
അടിപൊളി. ഇവിടുത്തെ ഒരു കാറ്റിന്റെ ഒരു ദിശ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി.
അറിയാൻ വേണ്ടി.
മച്ചാന്മാരെ, Girish Vennala വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് കുളമാവ് ഡാമിൻ്റെ 1 കിലോമീറ്റർ ബാക്ക് സൈഡിലാണ്. 1 കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ കുളമാവ് ഡാം കാണാം. അപ്പോൾ ആ കുളമാവ് ഡാമിൻ്റെയും അവിടുത്തെ ആ വൈബ്, ആ പച്ചപ്പൊക്കെ ആയിട്ടുള്ള ആ ഫുൾ ഓൺ ഫുൾ പവർ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്.
പൊളി പൊളി.
അപ്പോൾ സ്കിപ്പ് അടിക്കാതെ കാണണം. ആദ്യമായിട്ടാണ് Girish Vennala vlog കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സഹായിക്കണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അങ്ങോട്ട് അടിച്ച് പൊളിച്ചേക്കണം.
അപ്പോൾ നമ്മുടെ സിനില് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ആ കുളമാവിലെ കാഴ്ചകൾ കാണിച്ചു കൊടുക്കാലോ.
Okay.
Yeah, everybody, let's go. It's a new era. Just got to realize we're just the same. Yeah, look over there. He looks different, she looks different, not anymore.
പുതിയൊരു ഉദയത്തിൻ തിരികൾ കൊളുത്താം, അരങ്ങിൽ കളരി കഥയത് പാടാം, ചുരികകൾ പറക്കണ കളികളും കാണാം. വാ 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 വാ. നെഞ്ചിലിരിക്കും സങ്കടമെല്ലാം പുഞ്ചിരിയാക്കി മാറ്റിട ഞങ്ങൾ. ഇവരൊരു പുലിയാ കല്ലൻ സീന ആരെങ്കിലും ഉണ്ടോ കൊമ്പത് കോർക്കാൻ? Don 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 Don. Girish Vennala vlogs.
കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ അറക്കുളം ഗ്രാമപഞ്ചായത്തിലെ കുളമാവ് പെരിയാർ നദിക്ക് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ഒരു ഡാമാണ് കേട്ടോ കുളമാവ് ഡാം. വൈദ്യുതി ഉൽപ്പാദനമാണ് അണക്കെട്ടിൻ്റെ ഉദ്ദേശം. 1976 ഫെബ്രുവരി 12-ാം തീയതി അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. ഇടുക്കി അണക്കെട്ടിൻ്റെ തെക്ക് ഭാഗത്തായിട്ടാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. തൊടുപുഴയിൽ നിന്ന് ഇടുക്കിയിലേക്കുള്ള ഒരു പ്രധാന പാത ഈ ഡാമിൻ്റെ മുകളിലൂടെയാണ്. ശരിക്കും അവധി ദിവസങ്ങളിലൊക്കെ ഒരുപാട് വിനോദസഞ്ചാരികളുടെ തിരക്കായിരുന്നു. അന്നൊന്നും ഇതേപോലെ വീഡിയോയും ഫോട്ടോയും ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ തിരക്കില്ലാത്ത ദിവസം, ഇട ദിവസം വന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ട്. ഞങ്ങൾ കുറേ നേരം ആ ഡാമിൻ്റെ മുകളിൽ പോയി നിന്ന് അവിടെ നിന്നൊരു കാറ്റടിയൊക്കെ വാങ്ങിച്ച് അവിടുത്തെ ആ കാറ്റിനൊപ്പം അതിനൊന്ന് കറക്കി ആ ഡാമിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങളെല്ലാവരും കൂടി കുറേ നേരം ആ തണുപ്പും കാര്യങ്ങളൊക്കെ കൊണ്ട് അവിടെ എൻജോയ് ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങൾ കുളമാവ് ഡാമിൻ്റെ ആ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നല്ല പച്ചപ്പും അതുപോലെ തന്നെ മലകളും ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ കണ്ടപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടി നിർത്തി ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു റെസ്റ്റ് ആകാന്ന് വിചാരിച്ചു അല്ലേ.
കേരള വനവകുപ്പ്. അതെ അതെ.
എല്ലാവരും കൂടി ഇങ്ങനെ റെസ്റ്റ് എടുത്ത് ആ മലയുടെ ഭംഗിയും അതേപോലെ തന്നെ ഇവിടുത്തെ ആ തണുപ്പ് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ ഇരിക്കണം കേട്ടോ.
ഭംഗി ആസ്വദിച്ചിട്ടിരിക്കുന്നു. ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്.
Chilling vibe. അപ്പോൾ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കൂടി ഉണ്ട്. ഞാൻ പോയിട്ട് ആ കാഴ്ചകളും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കൂടെയുള്ളൊരു വ്യക്തി, നമ്മുടെ കൂട്ടത്തിലെ സീനിയറായിട്ടുള്ള തുളസി ചേട്ടൻ അവിടെ ഉണ്ട്. അപ്പോൾ തുളസി ചേട്ടൻ ആ വെള്ളച്ചാട്ടമൊക്കെ പോയി നോക്കിയിരിക്കണേ. അപ്പോൾ ആ കാഴ്ച ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല രസമുള്ള സമയമാണ്, നല്ല രസമുള്ള വെള്ളച്ചാട്ടം. ചേട്ടാ, എന്തേ?
അടിപൊളി.
വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിച്ചിരിക്കണേ അല്ലേ?
സൂപ്പർ സൂപ്പർ.
ആ തുളസിയേട്ടൻ ശരിക്ക് നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ കുളിക്കണമെന്നുണ്ടെങ്കിൽ സേഫായിട്ട് കുളിച്ചൊക്കെ ചേട്ടാ. ഇവിടെ അധികം ആഴമൊന്നുമില്ല, അതുകൊണ്ടാ നമുക്കിങ്ങനെ ഇവിടെ ഇന്ന് ചെറിയ പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ കൊണ്ടുവന്ന് സേഫായിട്ട് നമുക്ക് ഇറക്കാൻ പറ്റും. ആ വെള്ളച്ചാട്ടത്തിലൊക്കെ ആസ്വദിക്കാൻ പറ്റും. ആ താഴ്ചയൊന്നുമില്ല ഇവിടെ, നമ്മൾ വീഴുമെന്നുള്ള പേടിയും കാര്യങ്ങളൊന്നും വേണ്ട. നമ്മുടെ തുളസിയേട്ടൻ മുറിവത്തൊക്കെ പിടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ഞാൻ അങ്ങോട്ട് ചരിഞ്ഞു പോയത്. എന്താ തുളസിയേട്ടൻ കാലൊക്കെ കഴുകി ആ വെള്ളച്ചാട്ടത്തിന്റെ തണുപ്പിലൊന്ന് ആസ്വദിക്കണേ മുമ്പ് ഞങ്ങൾക്ക് കഴിയുന്നതാണ്. ശരിക്കും പുള്ളിയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ നമ്മ ട്രിപ്പ് വരുമ്പോഴേക്കും നമ്മ ഹാപ്പി ആവണോ, നമ്മുടെ കൂടെയുള്ള ആൾക്കാരും കൂടി ഹാപ്പി ആകുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാവും. ആദ്യം തന്നെ ആ ഇലവീഴാ പൂഞ്ചിറ ചെന്നപ്പോൾ തന്നെ ആള് ഭയങ്കര ഹാപ്പിയായി. അപ്പൊ ഞാൻ പറഞ്ഞു കണ്ട കാഴ്ചകളൊന്നുമല്ല, ഇനി അങ്ങോട്ട് കാഴ്ചകൾ കാണാൻ കിടക്കണമെന്ന്. അപ്പൊ പോകുന്ന വഴിയിൽ നമ്മളിങ്ങനെ നിർത്തി നിർത്തി എല്ലാ കാഴ്ചകളും നമുക്ക് ആസ്വദിക്കണമെന്നുള്ള സ്ഥലങ്ങളെല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു ട്രിപ്പാണ്. അപ്പൊ ഈ കുളമാവിന്റെ കാഴ്ചകൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം കേട്ടോ.